പള്ളിപ്പടി ഇടിഞ്ഞമല റോഡ് വക്കിൽ മത്സ്യമാലിന്യങ്ങൾ നിക്ഷേപിച്ചതായി കണ്ടെത്തി. ഇടിഞ്ഞമല നാറാണത്ത് രാജുവിന്റെ പറമ്പിലേക്കാണ് സാമൂഹ്യവിരുദ്ധർ മാലിന്യങ്ങൾ തള്ളിയത്. രാത്രിയുടെ മറവിലാണ് മത്സ്യമാലിന്യങ്ങൾ നിക്ഷേപിച്ചതെന്നാണ് കരുതുന്നത്. അസഹ്യമായ ദുർഗന്ധം അനുഭവപ്പെട്ടതിലുണ്ടായ അന്വേഷണത്തിലാണ് തന്റെ പറമ്പിലേക്ക് ആരോ മാലിന്യം തള്ളിയതായി രാജു കണ്ടെത്തിയത്.
കൊണ്ട് തട്ടിയ ഒരു ഇതുണ്ട്. നേരം വെളുപ്പ് വെളുപ്പിന് കാമാക്ഷിക്ക് ഞാൻ പോയപ്പം അസഹ്യമായ മണം വന്ന് നോക്കിയപ്പോഴാണ് നമ്മളെ പറമ്പിലേക്ക് ഈ ഒരു പത്തൊമ്പത് കിലോയ്ക്കുള്ള വേസ്റ്റ് കൊണ്ടിട്ടിട്ടുണ്ട്. പച്ചമീൻ കടക്കാരുടെയാണെന്ന് തോന്നുന്നു. തലയും അതിൻ്റെ നന്നാക്കിയതിൻ്റെ വേസ്റ്റുമൊക്കെ ഉണ്ട്. അതുപോലെ കുറേ മീൻ മീനുമുണ്ട്, കേടായ മീനുകളുമുണ്ട്. ഇത് നിരന്തര ശല്യമായിട്ട് വന്നിരിക്കുകയാണ്.
പള്ളിപ്പടി ഇടിഞ്ഞമല റോഡ് സൈഡിൽ സാമൂഹ്യവിരുദ്ധർ നിരന്തരം ഇത്തരം പ്രവർത്തികൾ ചെയ്യുന്നുണ്ടെന്നും രണ്ടു പഞ്ചായത്തുകളുടെ അതിർത്തിയായതിനാൽ ഇരു പഞ്ചായത്തുകളും ഇവിടേക്ക് തിരിഞ്ഞു നോക്കുന്നില്ല എന്നും പരാതി നൽകിയാൽ പരാതിക്കാരന് തന്നെ വിനയാകുന്ന പ്രവർത്തികളാണ് പഞ്ചായത്ത് അധികൃതർ ചെയ്യുന്നതെന്നും നാട്ടുകാർ ആരോപിച്ചു.
ഇവിടെ ഇങ്ങനെ മീൻ കടയുടെ വേസ്റ്റുകൾ, ഹോട്ടൽ വേസ്റ്റുകൾ, ഇങ്ങനെയുള്ള വേസ്റ്റുകളുണ്ട്. ഇത് രണ്ട് പഞ്ചായത്തിൻ്റെ അതിർത്തി ആയതുകൊണ്ട് നിലവിൽ ഇവിടെ ഒരു പഞ്ചായത്തുകാരോ അവരൊരു നടപടി എടുത്ത് വെക്കാനോ മുന്നോട്ട് വരുന്നില്ല. പല സംഭവങ്ങളും ഇവിടെ പിടിക്കപ്പെട്ടിട്ടും ഒതുക്കി തീർക്കുകയും ചെയ്യുന്നതുകൊണ്ട് വീണ്ടും വീണ്ടും വേസ്റ്റുകൾ ഇടുകയും ഇത് നാട്ടുകാർക്കൊരു പൊതുശല്യമായി മാറുക. അത് തന്നെയല്ല, ആ കൂടെ തന്നെ ഇത് നമ്മളിപ്പോൾ പഞ്ചായത്തിൽ അറിയിക്കുന്നവർക്കെതിരെ അറിയിക്കുകയും അല്ലെങ്കിൽ ഇത് ഇപ്പം മണ്ണിട്ട് മൂടുകയും ഭയങ്കര ദുർഗന്ധമില്ല, വഴി യാത്രക്കാർക്ക് പോലും പോകാത്ത രീതിയിൽ ദുർഗന്ധം വമിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മളിത് മണ്ണിട്ട് മൂടുകയോ എന്തെങ്കിലും ചെയ്താൽ ആ വീട്ടുകാർക്കെതിരെ നടപടിയെടുക്കുമെന്നും പറഞ്ഞ് പഞ്ചായത്ത് ഭീഷണിപ്പെടുത്തുന്നൊരു സാഹചര്യമാണ് കഴിഞ്ഞ ദിവസങ്ങളിലൂടെ ഉണ്ടായത്.
നാട്ടുകാരുടെ നിരന്തര പരാതിയെ തുടർന്ന് കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് ഈ ഭാഗങ്ങളിൽ മാലിന്യം വലിച്ചെറിയുന്നത് കർശനമായി വിലക്കിക്കൊണ്ടുള്ള ബോർഡും സ്ഥാപിച്ചിട്ടുണ്ട്. എന്നാൽ ഇതൊന്നും കണ്ട ഭാവം മാലിന്യം തള്ളുന്നവർക്കില്ല. നിരന്തരമുണ്ടാകുന്ന ഈ സാമൂഹ്യവിരുദ്ധ ശല്യത്തിന് ബന്ധപ്പെട്ട അധികാരികൾ ഒരു പരിഹാരം കാണണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നു. News bureau, Murickassery.